നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ജനങ്ങളെ ആകർഷിക്കാൻ പത്ത് രൂപയ്ക്ക് തിരുവനന്തപുരം സിറ്റിയിലെ ഇടവഴികളിലൂടെ ഓടിയ ബസ്സുകൾ ഇനി സ്വപ്നമാകും. ആദ്യം മടിച്ചുവെങ്കിലും ജനം ഇടിച്ചു കയറിയതോടെ സംഭവം വിജയിച്ചു. എന്നാൽ അപ്പോഴേക്കും ആന്റണി രാജു മാറിയതോടെ എല്ലാം മാറി മറിഞ്ഞു. ഇലക്ട്രിക് ബസ് ഇനി വാങ്ങില്ല എന്ന ഗതാഗത മന്ത്രിയുടെ തീരുമാനത്തിൽ നിരാശയിലാണ് തലസ്ഥാനവാസികൾ. മറ്റ് ബസ്സുകൾ അധികമില്ലാത്ത റൂട്ടിലേക്കാണ് ഇലക്ട്രിക് ബസ് വലിയ ആശ്വാസമെന്നാണ് തലസ്ഥാനവാസികൾ പറഞ്ഞിരുന്നത്. വളരെ പ്രതീക്ഷയോടെയാണ് ഈ ഇലക്ട്രിക് ബസ്സുകൾ route K S R T C തലസ്ഥാന നഗരത്തിൽ അവതരിപ്പിച്ചത്. പത്ത് രൂപ നിരക്കിൽ യാത്ര ചെയ്യുന്നതിനുള്ള സംവിധാനത്തെ നഗരവാസികൾ ഇരു കൈയും നീട്ടിയാണ് സ്വാഗതം ചെയ്തത്. ഇലക്ട്രിക് ബസ് ഇനി വാങ്ങുന്നില്ല എന്ന മന്ത്രി വ്യക്തമാക്കിയതോടെ നിരാശയിലാണ് ഇപ്പോൾ എല്ലാവരും. ഈ ബസ് സർവീസ് വേണമെന്നുള്ള ആവശ്യമാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. സാധാരണക്കാർക്ക് വളരെ ഉപയോഗമുള്ളതാണ് ഈ സർവീസ്. വലിയ ആശ്വാസമാണ് ഈ ബസ്സുകളെന്നും യാത്രക്കാർ പറയുന്നു. അതേസമയം ചിലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് ലാഭകരമല്ലാത്ത K S R T C സർവീസുകളുടെ സമയക്രമീകരണം നടപ്പിലാക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി Ganesh കുമാർ വ്യക്തമാക്കി. യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ സർവീസുകൾ നിർത്തലാക്കില്ല എന്നും മന്ത്രി പറഞ്ഞു. K S R T C ജീവനക്കാർക്കുള്ള പുതിയ യൂണിഫോമിന്റെ വിതരണ ഉദ്ഘാടനവും K S R T C news letter Anavandi dot കോമിന്റെ പുതിയ പതിപ്പിന്റെ പ്രകാശനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാക്കി നിറത്തിലുള്ള പാൻസും ഷർട്ടുമാണ് K S R T C ജീവനക്കാരുടെ പുതിയ യൂണിഫോം. ഒൻപത് ജീവനക്കാർക്ക് ചടങ്ങിൽ മന്ത്രി യൂണിഫോം വിതരണം ചെയ്തു. പുതിയ യൂണിഫോമുകളിൽ കണ്ടക്ടറുടെയും ഡ്രൈവറുടെയും പേരോ പെൻ നമ്പരോ വെക്കാൻ അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആനവണ്ടി ഡോട്ട് കോം ഇ ബുക്കായി പുറത്തിറക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ആധുനികവൽക്കരണത്തിലൂടെ K S R T C ലാഭത്തിലാക്കുമെന്ന് K B Ganesh Kumar പറഞ്ഞു. ചെലവുകൾ നിയന്ത്രിച്ച് ആധുനികവൽക്കരണം സാധ്യമായ തോതിൽ നടപ്പിലാക്കി പൊതുഗതാഗത സംവിധാനത്തെ കൂടുതൽ കാര്യക്ഷമവും ലാഭകരവുമാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് Ganesh കുമാർ വ്യക്തമാക്കി. ജീവനക്കാർക്കും യാത്രക്കാർക്കും കാലോചിത സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയാണ് ഗതാഗത വകുപ്പിന്റെ പ്രഥമ പരിഗണന. ഇനി സ്റ്റേ ബസ്സുകൾ അനുവദിക്കുന്നത് ഡ്രൈവർക്കും കണ്ടക്ടർക്കും താമസ സൗകര്യം ഉൾപ്പെടെ പഞ്ചായത്തോ റെസിഡൻസ് അസോസിയേഷനുകളോ നൽകുന്ന സ്ഥലങ്ങളിൽ മാത്രമായിരിക്കും. ജീവനക്കാരുടെ ക്ഷേമത്തിനാണ് മുൻഗണന. കഴിഞ്ഞ ഏഴര വർഷക്കാലം പ്രതിമാസം നാൽപ്പത് കോടി ശമ്പളം ഇനത്തിലും എഴുപത്തിരണ്ട് കോടി പെൻഷൻ ഇനത്തിലും സർക്കാർ ഖജനാവിൽ നിന്ന് നൽകിയതിന്റെ പശ്ചാത്തലവും മറ്റ് മറ്റൊന്നല്ല. അർഹതപ്പെട്ട നികുതി വിഹിതം നിഷേധിക്കപ്പെടുന്നതും വരവിനേക്കാൾ കൂടുതൽ ചെലവ് ഉണ്ടാകുന്നതാണെന്ന പ്രതിസന്ധിയെന്നാണ് മന്ത്രി പറയുന്നത്. എന്നാൽ ഈ സാമ്പത്തിക ഞെരുക്കങ്ങൾക്കിടയിലും K S R T C ജീവനക്കാരുടെ ശമ്പളം ഒറ്റ ഗഡുവായി മാസാദ്യം നൽകാനുള്ള വഴികളാണ് കണ്ടെത്താൻ ശ്രമിക്കുക എന്നും മന്ത്രി വ്യക്തമാക്കി.